വലിയ നോമ്പിനൊരുക്കമായി പേതൃത്താ ഞായർ നാളെ. നോമ്പിനൊരുക്കം എന്ന് പറയുമ്പോൾ ആ ദിവസം മത്സ്യമാംസാദികൾ കഴിച്ച് മദ്യപിച്ച് അമ്പത് ദിവസത്തെ ദുശീലങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം കൊണ്ട് ചെയ്ത് നോമ്പിനൊരുങ്ങാം എന്ന തെറ്റിദ്ധാരണ ചിലരുടെയെല്ലാം മനസ്സുകളിൽ കയറിക്കൂടിയിട്ടുണ്ട്. നോമ്പുകാലത്തെ ഒന്നാം ഞായർ പേതൃത്താ ഞായർ എന്നറിയപ്പെടുന്നു. പേതൃത്ത എന്ന സുറിയാനി വാക്കിന്റെ അർത്ഥം തിരിഞ്ഞുനോട്ടം എന്നാണ്. നോമ്പുകാലത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകമായി നിലനിർത്തേണ്ട ആത്മപരിശോധനയുടെയും അനുരഞ്ജനത്തിന്റെയും ചൈതന്യത്തിലേക്കാണ് പേതൃത്ത ആചരണം വിരൽ ചൂണ്ടുക. നോമ്പാചരണത്തിന്റെ തുടക്കത്തിലെ ഞായറാഴ്ചയിൽ മാർത്തോമ നസ്രാണികൾ പേതൃത്ത ആചരിക്കുക പതിവായിരുന്നു. വ്രതവിശുദ്ധിയുടെ നാളുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പാപപങ്കിലമായ തന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുകയും അനുതപിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിയാനുള്ള ഒരു സ്വയം തീരുമാനവുമാണ് പേതൃത്ത ദിവസം നടക്കേണ്ടത്. ദീർഘമായ നോമ്പിന് ആത്മപരിശോധനയിലൂടെയും അനുരഞ്ജനത്തിലൂടെയും തന്നെ തന്നെ ഒരുക്കി പാപപങ്കിലമായ തന്റെ ജീവിതത്തിനോട് എന്നേക്കുമായി വിട പറയുന്ന ഒരു ദിവസമാണ് പേതൃത്താ ഞായർ. പേതൃത്താ ദിവസം മത്സ്യമാംസാദികൾ ധാരാളം കഴിച്ച് ആഘോഷിക്കുവാനുള്ള ദിവസമാണ് എന്ന തെറ്റായ പ്രചരണം പലയിടങ്ങളിലും ഇന്ന് കാണുന്നു. അത് തെറ്റായ കീഴ്വഴക്കമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. പേതൃത്താ ദിവസം പോലെയുള്ള വലിയൊരു ആത്മീയ ഒരുക്കത്തിന്റെ ദിനത്തിൽ മത്സ്യമാംസാദികൾ ധാരാളമായി കഴിച്ച് ആഘോഷിക്കുന്ന ശൈലി എങ്ങനെയാണ് ശരിയാവുക? വളരെയധികം ഒരുക്കത്തോടെ ദീർഘമായ നോമ്പിന് ഒരുങ്ങുമ്പോൾ വ്രതവിശുദ്ധിയുടെ നാളുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പാപപങ്കിലമായ തന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം നടത്തി അനുതപിച്ച് ആത്മശോധന നടത്തി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിയാനുള്ള തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. പേതൃത്താ ഞായറിൽ മത്സ്യമാംസാദികൾ പാകം ചെയ്ത ചട്ടികൾ പോലും പൊട്ടിച്ചെറിയുക എന്ന നസ്രാണികളുടെ പുരാതന ചടങ്ങ് നോമ്പ് കാലത്തെങ്കിലും അവയെ കഴിക്കുകയില്ല എന്നുള്ള ദൃഢനിശ്ചയമെടുത്ത് നോമ്പിനായി ഇന്ന ദിവസം താൻ ഒരുങ്ങിയെന്ന തീരുമാനത്തിന്റെ പ്രതീകാത്മക പ്രകടനമാണ്. ഇനിയും പാകം ചെയ്ത് കഴിക്കാമെന്നുണ്ടെങ്കിൽ മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്ന ചട്ടി പൊട്ടിച്ചു കളയേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഈ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒപ്പം നോമ്പുകാലത്തിലെ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയ്ക്കും പരിത്യാഗ പ്രവർത്തികൾക്കും തുല്യ സ്ഥാനമുണ്ട് ഉപവാസത്തിനും. നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവർ ഏറെയാണ്. ശരീരത്തിന് ഭക്ഷണം എത്രത്തോളം ആവശ്യമാണോ അതുപോലെ തന്നെ ആത്മാവിന് ഉപവാസവും ഗുണം ചെയ്യും. ആത്മീയമായ അച്ചടക്കത്തിനും ജീവിത വിശുദ്ധിക്കും ഉപവാസം സഹായകരമാണ്. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല ദൈവവചനം കൊണ്ടുകൂടിയാണ് എന്നാണല്ലോ ക്രിസ്തു പഠിപ്പിച്ചത്. വിശുദ്ധരെല്ലാം ജീവിതത്തിൽ ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. ഉപവാസത്തിന്റെ നന്മകളെക്കുറിച്ച് ചില വിശുദ്ധാത്മാക്കൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നു, ആത്മാവിനെ പിന്തുണയ്ക്കാൻ കഴിവുണ്ട് ഉപവാസത്തിന്. അത് ഉന്നതങ്ങളിലേക്ക് പറന്നു പൊങ്ങാനുള്ള ചിറകുകൾ നൽകുന്നു. ദൈവം ഉപവാസത്തിലൂടെ നമ്മെ സുഖപ്പെടുത്തുന്നു. സീനയിലെ വിശുദ്ധ കാതറിൻ പറയുന്നത് ഇങ്ങനെ: സ്വാദിനെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കുക അസാധ്യമായിരിക്കും.
വിശുദ്ധ ബേസിലിന്റെ അഭിപ്രായം ഇങ്ങനെ: ഉപവാസമില്ലാതെയുള്ള ധ്യാനം പ്രയോജനരഹിതവും പൊങ്ങച്ചവുമാണ്. ഉപവാസത്തിലൂടെ നാം ദൈവത്തെ തൃപ്തിപ്പെടുത്തുന്നു എന്ന്. വിശുദ്ധ തോമസ് അക്വീനാസിന്റെ വാക്കുകൾ ഇപ്രകാരം: ഉപവാസം ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു, മനസ്സിനെ ദൈവത്തിലേക്ക് ഉയർത്തുന്നു. അതുകൊണ്ട് നമുക്കും ഈ ദിനങ്ങളിൽ ഉപവാസത്തെ കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കാൻ ശ്രമിക്കാം. ശരീരത്തെ സ്വയം കീഴടക്കാം, ദൈവത്തെ പ്രീതിപ്പെടുത്താം.